Hi guys, welcome back to my channel. Stories ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇത്രയും നേരം പനിയായത് കൊണ്ടാട്ടോ ഫോണിൽ കിടന്നിരുന്ന സ്റ്റോറീസ് ഇട്ടത്. ഇനി നമുക്ക് നമ്മുടെ പഴയ സ്റ്റോറീസൊക്കെ കേൾക്കാം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരമ്മയുടെയും മോൻ്റെയും കഥയാണ്. അമ്മയ്ക്ക് മോൻ നന്നായി കൊടുത്ത കഥ. എന്നാൽ കഥയിലേക്ക് പോകാം. അമ്മയുടെ പേരാണ് മനീഷ. ഇപ്പോൾ വയസ്സ് ഏകദേശം 45ഓടടുത്ത് കാണും. നാട്ടിലെ യുവാക്കളെ ഹരം കൊള്ളിച്ച് നടന്ന ഒരു സുന്ദരി. നല്ല നിലയിൽ കഴിയുന്നത് കൊണ്ട് മനീഷ ബുദ്ധിമുട്ടുകളൊന്നും അറിഞ്ഞിട്ടില്ല. അവൾക്ക് ഒരു മോനാണുള്ളത്, അതുൽ. ഇപ്പോൾ ഒരു 25 വയസ്സ് പ്രായം കാണും. അതുലാണെങ്കിൽ ഗൾഫിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. മനീഷയാണെങ്കിൽ അടുത്തുള്ള ഒരു കമ്പനിയിലെ സൂപ്പർവൈസറാണ്. ഭർത്താവ് ദേവൻ. കത്തിത്തീർന്ന ഒരു തിരിയാണ് ദേവൻ. അതുകൊണ്ട് തന്നെ മനീഷ തൻ്റെ ആഗ്രഹങ്ങൾ വേറെ വഴിയിലൂടെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഓഫീസിൽ പോകുന്ന മനീഷ പല ദിവസങ്ങളിലും ഓഫീസിൽ പോകാതെ ഓരോരുത്തരുമായി കറങ്ങി നടക്കൽ പതിവാർന്ന്. വൈകുന്നേരങ്ങൾ വീട്ടിലെത്തുമ്പോൾ പലപ്പോഴും അവൾക്ക് ക്ഷീണമായിരിക്കും. ഭക്ഷണമൊന്നും ഉണ്ടാക്കാതെ അവൾ നേരെ റൂമിൽ പോയി കിടക്കും. അതിൽ ഭക്ഷണം ചോദിക്കുമ്പോൾ പുറത്തു നിന്ന് ഓർഡർ ചെയ്യാൻ പറഞ്ഞ് പലപ്പോഴും അതുലിനെ ഒഴിവാക്കാറുണ്ട്. അതുലാണെങ്കിൽ ആദ്യം ഇതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. അമ്മയ്ക്ക് ജോലിഭാരം കൊണ്ടായിരിക്കുമെന്ന് കരുതി അവനൊന്നും പറയാറുമില്ല. പിന്നെ പിന്നെ അമ്മയുടെ മാറ്റങ്ങൾ അവൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവനമ്മയോട് കാര്യങ്ങൾ തിരക്കി. എന്നാൽ അവൻ്റെ ചോദ്യത്തിന് അമ്മ മറുപടി നൽകാതെ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. പലപ്പോഴും അവൻ ചോദിക്കാൻ വരുമ്പോൾ അവൾ നേരെ അടുക്കളയിലേക്ക് പോകും. അവിടെ ഓരോ പണി ചെയ്ത് താൻ തിരക്കിലാണെന്ന ഭാവത്തിൽ അവിടെ നിൽക്കും. ഇതൊക്കെ കാണുമ്പോൾ അവനൊന്നും ചോദിക്കാതെ തിരിച്ചു പോരാറാ പതിവ്. ഒരു ദിവസം അവൻ അമ്മയോട് കാര്യമായി തന്നെ എന്താ സംഭവമെന്ന് ചോദിക്കാനായി ചെന്നു. അവൻ്റെ വരവ് കണ്ടതോടെ അവൾ റൂമിൽ നിന്നിറങ്ങി നേരെ അടുക്കളയിലേക്ക് നടന്നു.
അപ്പോഴാണ് അതിലമ്മയുടെ ഫോണിൽ തുരുതുര മെസ്സേജ് വരുന്നത് ശ്രദ്ധിച്ചത്. എല്ലാം ഓരോ നമ്പറുകൾ. അവനാണെങ്കിൽ അത് ഓപ്പൺ ചെയ്ത് നോക്കിയതും അവൻ്റെ കണ്ണുകൾക്ക് അതൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ അമ്മ അതും ഇതുപോലെ. അവന് ദേഷ്യം കൂടി വന്നു. അന്നേ ദിവസം അവൻ അമ്മയ്ക്ക് മുഖം കൊടുക്കാതെ മാറി നടന്നു. ഉറങ്ങുമ്പോൾ അമ്മയുടെ പിക്ചേഴ്സ് അവനെ ഉറങ്ങാൻ വിടാതെ വല്ലാതാക്കി. വീട്ടിൽ അമ്മയും അച്ഛനും രണ്ട് റൂമിലാണ് കിടപ്പ്. അച്ഛന് ആപതില്ലാത്തത് മുതൽ അമ്മ വേറെ മുറിയിലാ. അതാകുമ്പോൾ അമ്മയുടെ പരിപാടികൾ നടക്കും. അവൻ പതുക്കെ എഴുന്നേറ്റ് അമ്മയുടെ റൂമിനെ ലക്ഷ്യമാക്കി നടന്നു. റൂമിലാണെങ്കിൽ വെളിച്ചമുണ്ട്. അമ്മ ഉറങ്ങിയിട്ടില്ല എന്ന് അവന് മനസ്സിലായി. അവൻ വാതിലിൽ തട്ടാതെ ആ വാതിൽ പഴുതിലൂടെ അകത്തേക്ക് നോക്കി. അപ്പോഴാ ആ കാഴ്ച കണ്ടതും. അതിൻ്റെ ഞാടിഞ്ഞരമ്പുകൾ തുടിച്ചുകൊണ്ടേയിരുന്നു. അമ്മ ആരോടോ ഫോണിൽ ക്യാമറ ഓൺ ചെയ്ത് സംസാരിക്കുകയാ. എല്ലാം അയച്ചിട്ടുണ്ട്. അമ്മയാണെങ്കിൽ കയ്യിൽ കുക്കുമ്പർ കൊണ്ട് പല രീതിയിൽ ഉപയോഗിക്കുക. കുക്കുമ്പർ അങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്ന് അന്നാണ് അവന് മനസ്സിലായത്. അവൻ പെട്ടെന്ന് ആ വാതിൽ തുറന്നു. അവൻ്റെ അമ്മ അവനെ കണ്ടതും ഞെട്ടിത്തരിച്ചു നിന്നു. കയ്യിലിരുന്ന കുക്കുമ്പർ അപ്പോഴേക്കും നിലത്ത് വീണിരുന്നു. അവൻ അമ്മയോട്, അമ്മ എന്താ ഇതെല്ലാം എന്ന് ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ തല കുനിച്ചു നിന്നു. അവൻ്റെ ചോദ്യം അവൻ കനിപ്പിച്ചു. അവളപ്പോഴും മൗനം മാത്രമായിരുന്നു. എന്തിനാ അമ്മേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അമ്മയ്ക്ക് നാണമില്ലേ? അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞു. എന്നിട്ട്, നിന്റെ അച്ഛൻ കാരണമാ ഞാൻ ഇങ്ങനെയൊക്കെ ആയത്. എൻ്റെ ആവശ്യങ്ങൾക്ക് പിന്നെ ഞാൻ എന്താ ചെയ്യുക? അത് കേട്ടതും ഒന്നും മിണ്ടാതെ അവൻ അമ്മയെ നോക്കി. എന്നിട്ട് നേരെ തിരിഞ്ഞ് അവൻ്റെ റൂമിലേക്ക് നടന്നു.
റൂമിൽ ചെന്നതും അമ്മയുടെ വിഷമം അവന് മനസ്സിലായി. എന്നാലും അമ്മ ചെയ്ത തെറ്റ് അവന് പൊറുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അമ്മയോട് മിണ്ടാതെ ദിവസങ്ങൾ കടന്നുപോയി. പതിയെ പതിയെ അവൻ്റെ ദേഷ്യമെല്ലാം അലിഞ്ഞു പോയിരുന്നു. അവൻ അമ്മയോട് മിണ്ടാനായി തുടങ്ങി. അമ്മയുടെ അവസ്ഥ അവന് നന്നായി മനസ്സിലായി. അവൻ അമ്മയ്ക്ക് തന്നാൽ കഴിയും വിധം സഹായം ചെയ്തു കൊടുക്കാൻ തയ്യാറായി. അന്ന് അമ്മയുടെ അടുത്ത് ചെന്ന് അവൻ അമ്മയുടെ വിഷമം മാറ്റിക്കൊടുത്തു. അമ്മ മകനാണെന്നുള്ള ചിന്ത പോലും മറന്ന് എല്ലാം ആസ്വദിച്ചു. അമ്മയുടെ പെർഫോമൻസ് അവനും നന്നായി ആസ്വദിച്ചു. പിന്നെ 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 അച്ഛൻ ഉറങ്ങുന്ന സമയങ്ങളിൽ അവനും അമ്മയും ഓരോന്ന് ആസ്വദിക്കാൻ തുടങ്ങി. അവൻ ഗൾഫിലേക്ക് പോകുന്നത് വരെ അമ്മയ്ക്ക് സ്നേഹം വാരി വാരി കൊടുത്തുകൊണ്ടേയിരുന്നു. അമ്മയും ഒട്ടും മടിക്കാതെ തൻ്റെ ആവശ്യങ്ങൾ അവനോടും പറഞ്ഞ് അതെല്ലാം നടത്തി.